നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹുദൈദ ആക്രമണത്തിന് ഉടൻ തിരിച്ചടിയുണ്ടാകുമെന്ന് ഹൂതികൾ. ഇസ്രായേലിനെ ആക്രമിക്കാൻ വട്ടമിട്ട് ഹൂതികളും ഹിസ്ബുള്ളയും. കഴിഞ്ഞ ദിവസം യമനിലെ ഹുദൈദ തുറമുഖത്തെ ചാരമാക്കിയ ഇസ്രായേലിന് ഉടൻ തിരിച്ചടിയുണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹൂതി സേന. ഇപ്പോൾ ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇസ്രായേലിനെ ഏത് നിമിഷവും ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് യമനിലെ ഹൂതികളെന്ന സായുധ സംഘടന. ഹൂതികൾക്ക് പിന്നിൽ ആയുധങ്ങൾ നൽകി ഇറാൻ മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യവും പുറത്തുണ്ട്. അതേസമയം ഏതാക്രമണവും നേരിടാൻ തയ്യാറാണ് തങ്ങളെന്ന് ഇസ്രായേൽ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു പ്രകോപനം ഇസ്രായേലിലേക്കുണ്ടായാൽ അത് യമന്റെ കഥ കഴിക്കുമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആധുനിക ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഹൂതികളും ചേർന്ന് ഇസ്രായേലിനെതിരെ ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്ന് ഹൂതികളുടെ വക്താവ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, 9 മാസക്കാലമായി ഹമാസിനെതിരെയുള്ള ശക്തമായ യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആ യുദ്ധം നടത്തുന്ന സാഹചര്യത്തിലാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളായ ഹൂതികളും ഹമാസും ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. പല ഘട്ടങ്ങളിലും ആ ആക്രമണങ്ങൾക്ക് നിസ്സാര തിരിച്ചടി മാത്രമാണ് ഇസ്രായേൽ നൽകിയിരുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഹൂതികൾ ആധുനിക ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, യഫ എന്ന പേരിട്ട് വിളിക്കുന്ന ആധുനിക ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിലെ ടെൽ അവീവിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ച ഒരു ആക്രമണമായിരുന്നു അത്. കാരണം ഏറ്റവും പേരുകേട്ട അയൺ ഡോം സംവിധാനത്തെ പോലും കബളിപ്പിച്ചുകൊണ്ടാണ് ആധുനിക ഡ്രോണുകൾ ടെൽ അവീവിലേക്ക്, ഇസ്രായേലിൻ്റെ ഹൃദയത്തിലേക്ക് ഒരു ബോംബ് വർഷിച്ചത്. ഒരാൾ കൊല്ലപ്പെടുകയും കുറേയേറെ സ്ഥലം കത്തുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് ഹുദൈദ തുറമുഖ പട്ടണം തന്നെ കത്തിച്ചു ഇസ്രായേലി സേന. 2500 കിലോമീറ്ററിലധികം സഞ്ചരിച്ചുകൊണ്ട് സൗദി അറേബ്യയുടെ മുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് യമന്റെ അധീനതയിലുള്ള, ഹൂതികളുടെ അധീനതയിലുള്ള ഹുദൈദ തുറമുഖം ഇസ്രായേലി സേന കത്തിച്ചാരമാക്കിയത്. F-15 fighter ജെറ്റുകൾ നിരവധി എണ്ണം ചേർന്നാണ് രാത്രി ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയ ഫൈറ്റർ ജെറ്റുകൾ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ എത്തിയ കാര്യവും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പിന്നീട് സ്ഥിരീകരിച്ചു.
ആ ആക്രമണത്തിൽ ഞെട്ടിത്തരിച്ചുപോയി യമൻ. ഇസ്രായേൽ രാജ്യത്ത് നമുക്കറിയാം, ഏത് രാജ്യത്തോടും കിടപിടിക്കാൻ കഴിയുന്ന സൈനിക ശേഷി, അതുമാത്രവുമല്ല ആത്മവീര്യം, പോരാട്ടവീര്യം. ആ പോരാട്ടവീര്യമാണ് ഈ കുഞ്ഞൻ രാജ്യത്തെ അറബ് ലോകങ്ങൾക്കെതിരെ, ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ഇത്ര ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഒരു ഭാഗത്ത് ഹമാസിനെതിരെയുള്ള യുദ്ധം നടക്കുന്നു, മറുഭാഗത്ത് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള ആക്രമിക്കുന്നു. അപ്പോൾ ഒരേ സമയം ഹമാസിനെതിരെയും ഹൂതികൾക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ആക്രമണം നടത്തുകയാണ്, പ്രതിരോധം തീർക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. അതിനിടയിലാണ് ഇറാനെ പോലുള്ള ചില രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ, അതിനെ അപ്പോൾ തന്നെ തീർത്തു കൊടുക്കുന്നു ഇസ്രായേൽ എന്ന രാജ്യം. പല ഘട്ടങ്ങളിലായി പല ഇടങ്ങളിൽ പല തരത്തിലുള്ള യുദ്ധങ്ങൾ നടത്തുന്ന ഒരു രാജ്യം. എന്നിട്ടും ആ രാജ്യം സധൈര്യം തൻ്റെ ഇടത്തോടെ തലയുയർത്തി നിൽക്കുകയാണ്. ഇനിയും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയാണ്. ഏത് ഇസ്ലാമിക ഭീകര സംഘടനയായാലും വേണ്ടില്ല, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. ഇസ്രായേലിന്റെ വാക്കുകൾ അതാണ്. ഏത് ഇസ്ലാമിക ഭീകരവാദ സംഘടന ആയിക്കോട്ടെ, ഏത് ഇസ്ലാമിക ഭീകരവാദ സംഘടന ആയിക്കോട്ടെ, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും എന്ന് ഇസ്രായേൽ നിരന്തരം പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ പുതിയൊരു വിവാദം വന്നിരിക്കുന്നു. സൗദി അറേബ്യയുടെ വ്യോമപാത ഉപയോഗിച്ചാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയതെന്ന് ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിനെ തള്ളിക്കളയുകയാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയുടെ ആഭ്യന്തര മന്ത്രി തന്നെ വ്യക്തമാകുന്നു, ഇസ്രായേലിന് വേണ്ടി സൗദി അറേബ്യയുടെ വ്യോമപാത ഞങ്ങൾ തുറന്നു കൊടുത്തിട്ടില്ല, അത്തരത്തിൽ വരുന്ന വാർത്തകളൊക്കെ തെറ്റാണ്. യമനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം പ്രദേശത്തെ സമാധാനാന്തരീക്ഷം തകർക്കുമെന്ന് സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നു. സൗദി അറേബ്യക്ക് ഇതല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. കാരണം ഈ വാർത്തകളെ ഒന്ന് തള്ളിപ്പറയാനെങ്കിലുമുള്ള സ്വാതന്ത്ര്യം സൗദി അറേബ്യയ്ക്ക് കൊടുത്തുകൂടെ? സൗദി അറേബ്യയുടെ അറിവോടുകൂടി തന്നെയാണ്, സൗദി അറേബ്യയുടെ നിശബ്ദമായ പിന്തുണയോടുകൂടി തന്നെയാണ് യമനിലെ ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം നടന്നതെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. എന്നിട്ടും അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ വന്നപ്പോൾ സ്വാഭാവികമായും ഈ കാര്യം അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളുടെ വ്യോമപാത ആർക്കും വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല എന്ന് പറയാൻ മാത്രമേ സൗദി അറേബ്യയ്ക്ക് കഴിയുകയുള്ളൂ. അതേസമയം ആക്രമണം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കി ഗാസയെ ഏതാനും ദിവസങ്ങൾക്കകം പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേലി സേന. ഗാസയിലെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ ആക്രമണം നടക്കുന്നത്. മറ്റെല്ലാ പ്രദേശങ്ങളും ഇതിനകം തന്നെ തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയാർത്ഥികളുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൂടി കണ്ടെത്തിയാൽ ഗാസയിലെ ഇസ്രായേലിന്റെ ഓപ്പറേഷൻ പൂർണ്ണമാകുമെന്ന് ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമുള്ള ഹമാസ് ഭീകരവാദികളുടെ ബങ്കറുകളിൽ, ഭൂഗർഭ തുരങ്കങ്ങളിൽ കനത്ത ബോംബ് മഴ പെയ്യിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂറോളം, കഴിഞ്ഞ ദിവസം 40 ഇടങ്ങളിലാണ് ഗാസയിലെ, മധ്യ ഗാസയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 40 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് ഇസ്രായേലിൻ്റെ വ്യോമസേന റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അതായത് അഭയാർത്ഥി ക്യാമ്പുകളുടെ സമീപം മാത്രമാണ് ഇനി ഹമാസ് ഭീകരവാദികളുള്ളത്. അവർ കാലങ്ങളായി തമ്പടിച്ചിരിക്കുന്ന ആ ചെറു പ്രദേശങ്ങൾ മാത്രമാണ് ഇനി ആക്രമിക്കാനുള്ളത്. അവിടേക്കുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ്. അതിനിടെ മധ്യ ഗാസയിലെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അഭയാർത്ഥികളോട് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേൽ സേന നൽകി. അതിന് മണിക്കൂറുകൾക്ക് പിന്നാലെ ഖാൻ യൂനിസിന് സമീപമുള്ള അൽ മവാസിയിലേക്ക് കനത്ത റോക്കറ്റ് ആക്രമണം ഇസ്രായേലി വ്യോമസേനയുടെ ഭാഗത്തുനിന്നുണ്ടായി. 30-ലധികം പേർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇസ്രായേലിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അന്ത്യശാസനം. പാലസ്തീനിലെ അധിനിവേശം അവസാനിപ്പിച്ച് ഇസ്രായേൽ പിന്മാറണമെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രാമത്തെ തവണയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേലിന് അന്ത്യശാസനം കൊടുക്കുന്നതെന്ന് നീതിന്യായ കോടതിക്ക് തന്നെ അറിയില്ല. ഉടനെ അതിനെ ഏറ്റുപിടിച്ചിരിക്കുകയാണ് ഖത്തർ. ഖത്തർ പറഞ്ഞിരിക്കുന്നു, പ്രദേശത്ത് ഇസ്രായേൽ നടത്തുന്നത് മനുഷ്യത്വരഹിതമായ നടപടിയാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളെ, അതുപോലെ തന്നെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളെ ഇസ്രായേൽ കൈയടക്കി വച്ചിരിക്കുന്നു. അവിടെ അധിനിവേശമാണ് ഇസ്രായേൽ നടത്തുന്നത്. അധിനിവേശത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്നാണ് ഖത്തറിന്റെ ആവശ്യം. ഖത്തറിനെ കുറിച്ച് നമുക്കറിയാം, ഒരു ഭാഗത്ത് ഇസ്രായേലിനോട് ചില ന്യായവാദങ്ങൾ പറയുകയും മറുഭാഗത്ത് ഹമാസിന് വേണ്ട എല്ലാ വെള്ളവും വളവും കൊടുത്ത് ഹമാസ് എന്ന ഭീകര സംഘടനയെ വളർത്തുകയും ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന രാജ്യമാണ് ഖത്തർ. ആ ഖത്തറാണ് ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്നതും. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായ യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തിരിക്കുന്നത് പോലും ഖത്തറിലെ ദോഹയിലാണ്. ആ ഖത്തറാണ് ഹമാസിനെതിരെ നടക്കുന്നത് വലിയ അധിനിവേശമാണ്, ഗാസയിൽ ഇസ്രായേൽ ചെയ്യുന്നത് കൊടും പാതകമാണ്, കൊടും ക്രൂരതയാണെന്നൊക്കെ പറയുന്നത്. ഹമാസിന്റെ ഖത്തറിന്റെ മാത്രമല്ല, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുഴുവൻ അന്ത്യശാസനങ്ങളെയും പുച്ഛിച്ച് തള്ളിക്കളയുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൽ ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസിന്റെ ഭീകരവാദികൾ കടന്നുകയറി നടത്തിയ മനുഷ്യത്വരഹിതമായ ക്രൂരത, ആ ക്രൂരതയിലൊന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഞെട്ടിത്തരിച്ചുമില്ല, അന്ന് നടുക്കം രേഖപ്പെടുത്തിയുമില്ല. അന്ന് ഖത്തറിന് ഒരു നടുക്കവും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോ ഹമാസ് എന്ന ഭീകരവാദികൾക്കെതിരെയുള്ള യുദ്ധം അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തുമ്പോൾ യഹിയ സിൻവാർ അടക്കമുള്ള ഖത്തറിന്റെ ഇഷ്ടതോഴന്മാരുടെ തല വീഴുമെന്ന് ഉറപ്പായപ്പോ ഖത്തറിന് കൊണ്ടിരിക്കുന്നു, ഖത്തറിന് പൊള്ളിയിരിക്കുന്നു.
അതിനെ ചൂട്ടുപിടിക്കാനായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ 60 രാജ്യങ്ങൾ ഒപ്പിട്ട് നൽകിയ പരാതിയിന്മേലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഉത്തരവിന് വെറും പേപ്പർ കടലാസിൻ്റെ വില പോലും കൊടുക്കാതെ ഗാസയിൽ കയറി അടിക്കുകയാണ് ഇസ്രായേൽ. ഗാസയെ പൂർണ്ണമായും തീർക്കാനുള്ള യുദ്ധത്തിൻ്റെ വമ്പൻ കാഹളമാണ് ഗാസയിൽ മുഴങ്ങുന്നത്. അതിനിടയിൽ ചൊറിയാൻ വന്നാൽ ഹിസ്ബുള്ളയല്ല, ഹൂതികളല്ല, വേണമെങ്കിൽ ഇറാനെയും തീർത്തു കളയുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ മനോവീര്യത്തിന്റെ ഒരു ദൃഷ്ടാന്തമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പശ്ചിമേഷ്യയിലെ ഏത് രാജ്യവുമാകട്ടെ, അത് സിറിയയല്ല, ലെബനനല്ല, യമനല്ല, ഏത് രാജ്യവും ഒന്നിച്ചു വരട്ടെ, യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഒരു രാജ്യത്തിന് തല ഉയർത്തി ഉറക്കെ പറയാൻ കഴിയുമെങ്കിൽ ആ രാജ്യത്തിൻ്റെ പേര് ഇസ്രായേൽ എന്നാണ്. ആ ഇസ്രായേലിനോടാണ് ഇപ്പോൾ ഒരു ഓലപ്പാമ്പ് കെട്ടി, ആ ഇസ്രായേലിനോടാണ് ഒരു ഓലപ്പാമ്പ് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഖത്തറുമൊക്കെ വിരട്ടാൻ നോക്കുന്നത്. എന്തായാലും അതിരൂക്ഷമായ യുദ്ധം അധികകാലം നീണ്ടുപോകില്ല എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയാണ്. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക. യുദ്ധം അവസാനിപ്പിക്കുക എന്നാൽ ആ ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും തീർക്കുക, ഗാസയിൽ ഹമാസിൻ്റെ പൊടി പോലും അവശേഷിക്കാത്ത രീതിയിൽ ഇല്ലായ്മ ചെയ്യുക. അതിൻ്റെ ആ ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ മുൻതൂക്കം നൽകുന്നത്. ആ നീക്കവുമായാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.